നിങ്ങളൊരു 100-200 വർഷങ്ങൾക്ക് മുമ്പ് മക്കയിൽ വരികയും സംസം കിണർ കാണാൻ പോവുകയും ചെയ്താൽ നിങ്ങൾ കാണുമായിരുന്ന സംസം കിണറിന്റെ മുകൾ ഭാഗം ഇങ്ങനെ ആയിരിക്കും. അതായത് ഒരുപാട് കാലം സംസം കിണറിന്റെ മുകളിൽ ഫ്രെയിമായിട്ട് നിന്നിരുന്ന, അതുപോലെ തന്നെ അതിന്റെ കപ്പിയും കയറും അതിന്റെ കോരിയൊക്കെ ആയിരുന്ന ചെമ്പ് കൊണ്ടുണ്ടാക്കിയതാട്ടോ ഈ വെള്ളം കോരുന്ന ഈ സാധനം. അപ്പോൾ ഇതൊക്കെ ആയിരിക്കും നിങ്ങൾ കണ്ടിരിക്കുക.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഹജ്ജിന്റെ മുമ്പ് എന്റെ കൂടെ ഉംറയ്ക്ക് വന്നവരാണ് ഈ വീഡിയോ കാണുന്നതെന്നുണ്ടെങ്കിൽ ചെറിയൊരു വിഷമം ഉണ്ടാവും. പക്ഷേ അത് നമ്മൾ കാരണമല്ല. നമുക്കറിയാവുന്നതുപോലെ പരിശുദ്ധ മക്കയിലെ മ്യൂസിയം അടവായിരുന്നു. ഇപ്പോൾ ഹജ്ജിന് ശേഷം സന്ദർശകർക്കായിട്ട് തുറന്നു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇതിന്റെ ഉള്ളിലെ കാഴ്ചകളൊക്കെ ഒന്ന് കാണാം കേട്ടോ.
ഒരുപാട് കാലമായിട്ട് അടച്ചിട്ടിരുന്നു, എന്റെ ഓർമ്മ ശരിയാണെങ്കിൽ കൊറോണയ്ക്ക് ശേഷം തുറന്നിട്ടില്ല എന്നാണ്. ഏതായാലും ഒരുപാട് കാലമായിട്ട് അടച്ചിട്ടിരുന്ന പ്രസിദ്ധമായ മക്കയിലെ മഅറദുൽ ഇമാറത്തുൽ ഹറമൈൻ എന്ന് പറയുന്ന മ്യൂസിയം ഈ അടുത്തായിട്ട് എന്ത് ചെയ്തു, സന്ദർശകർക്കായിട്ട് വീണ്ടും തുറന്നു കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ നമ്മൾ ഈ കാണുന്ന ഈ എൻട്രൻസ് എന്ന് പറയുന്നത് പരിശുദ്ധ മക്ക ഹറമിന്റെ ഗേറ്റ് പോലെയൊക്കെ ഡിസൈൻ ചെയ്തുണ്ടാക്കിയിട്ടുള്ള എൻട്രൻസ് ആണ്. പിന്നെ നമ്മൾ മ്യൂസിയം എന്ന് പറയുമ്പോൾ നമ്മളെ മനസ്സിലേക്ക് പെട്ടെന്ന് വരുന്ന രൂപം മാറ്റിയിട്ട് ഈ ഒരു മ്യൂസിയം കൊണ്ട് ഉദ്ദേശിക്കുന്നത് കാലാകാലങ്ങളിലായിട്ട് പരിശുദ്ധ മക്കയിലെയും മദീനയിലും ഹറമുകളിൽ നിന്ന് പുനരുദ്ധാരണ പ്രവർത്തനം നടക്കുമ്പോൾ അവിടെ നിന്ന് മാറ്റപ്പെടുന്ന സാധനങ്ങൾ, അതായത് പഴയത് മാറ്റി പുതിയത് വെക്കുമ്പോൾ ആ പഴയ സാധനങ്ങളൊക്കെ വെക്കുന്ന ഒരു ഇടാണ്. അപ്പോൾ അതിന്റെ ഒരു ഡിസ്പ്ലേ ആണ് ഈ ഒരു മ്യൂസിയം കൊണ്ട് ഉദ്ദേശിക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ ഒരുപാട് വലിയ പ്രതീക്ഷയുമായിട്ട് വരരുത്. ഓരോ കാലഘട്ടത്തിൽ മക്കയിൽ നിന്നും മദീനയിൽ നിന്നും ഹറമുകളിൽ നിന്ന് എടുത്തൊഴിവാക്കി. ഇപ്പോൾ ഇത് പഴയ കാലത്ത് മക്കാം ഇബ്രാഹിമിന്റെ രൂപമാട്ടോ, പലരും അത് കണ്ടിട്ടുണ്ടാവില്ല. എല്ലാവരും കണ്ടിട്ടുണ്ടാകുന്ന രൂപം എന്ന് പറയുന്നത് ഈ കോലത്തിലായിരിക്കും. ഇത് പഴയ കാലത്ത് ഇപ്പോഴുള്ള ഫ്രെയിമിന്റെ മുമ്പ് ഉണ്ടായിരുന്ന മക്കാം ഇബ്രാഹിമിന്റെ മുകളിലുള്ള ഫ്രെയിമാണ്. ഇങ്ങനെ ഇതേപോലെ ഓരോ കാലത്ത് പുതുക്കി പണിയുമ്പോൾ അതിന്റെ പഴയ സാധനങ്ങൾ ഇവിടെ ഡിസ്പ്ലേക്ക് വെച്ചിട്ടുള്ള ഒരു രീതിയിലുള്ള ഒരു മ്യൂസിയമാണ്. അപ്പോൾ നമ്മൾ മ്യൂസിയം എന്നുള്ള കൺസെപ്റ്റ് എന്ന് പറഞ്ഞാൽ പഴയ കാലത്ത് ഹറമുകളിൽ നിന്ന് മാറ്റപ്പെട്ട സാധനങ്ങളുടെ ഒരു ഡിസ്പ്ലേ എന്നാണ് ഈ ഒരു മ്യൂസിയം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. പഴയ കാലത്തെ വാതിലുകളുടെ മുകളിലുണ്ടായിരുന്ന എഴുത്തുകൾ, ചില ശിലാഫലകങ്ങൾ, ഇതേപോലത്തെ ചില മിനാരങ്ങൾ, മിമ്പറുകൾ. കാരണം ഇതൊക്കെ ഒരു കാലത്ത് മക്കയിൽ ഉപയോഗിച്ചിരുന്ന മിമ്പറാണ്. പിന്നീട് എന്ത് ചെയ്തു, ആധുനിക മിമ്പറുകളും കാര്യങ്ങളും വെച്ചപ്പോൾ അത് ഈ മ്യൂസിയത്തിലേക്ക് മാറ്റി. ഇതൊക്കെ പഴയ തൂണുകളായിരുന്നു, പഴയ കൊത്തുപണികളും കാര്യങ്ങളും ഓരോ രാജാക്കന്മാരുടെ കാലത്തും. പിന്നെ അതുപോലെ പഴയ കാലത്ത് ഉപയോഗിച്ചിരുന്ന വാതിലുകൾ, അതേപോലെ തന്നെ തൂണുകളും അതിന്റെ തൂണുകളുടെ മുകളിലും ചുമരുകളിലൊക്കെ ഉണ്ടായിരുന്ന ചില ആർട്ടുകൾ കാര്യങ്ങളൊക്കെയാണ്. ഇതിപ്പോൾ ഓട്ടോമൻസ് കാലത്തുണ്ടായിരുന്ന ഒരു സംഭവമാണ്. അങ്ങനെയുള്ള ചില സാധനങ്ങൾ, അതായത് ഹറമുകൾ പുതുക്കി പണിയുന്ന സമയത്ത് അവിടുന്ന് മാറ്റപ്പെടുന്ന കുറേ സാധനങ്ങൾ വെച്ചിട്ടുള്ള സംഭവം. അതുപോലെ തന്നെ കഅബയുമായി ഇപ്പോൾ പ്രത്യേകിച്ച് പ്രധാനമായിട്ടും മക്കയിലെ മാറതായതുകൊണ്ട് തന്നെ കഅബയുമായി ബന്ധപ്പെട്ടുള്ള സംഭവങ്ങളാണ്. അപ്പോൾ അതിന്റെ പഴയ കാലത്തെ കിസുവകൾ, അതിന്റെ ചാവി മറ്റൊക്കെ ഉപയോഗിച്ചിരുന്ന, പിന്നെ അത് തുന്നാൻ ഉപയോഗിക്കുന്ന നൂലുകൾ, കാര്യങ്ങൾ, അങ്ങനത്തെ ഒരു സെക്ഷൻ വേറെ. പഴയ കാലത്തെ കുറേ കില്ലകളും പിന്നെ കഅബയുടെ കിസുവയുടെ ഓരോരോ കളറുകൾ മാറിയതും അതുമായിട്ട് ബന്ധപ്പെട്ടുള്ള സംഭവങ്ങൾ, അങ്ങനെയുള്ള കുറേ കാര്യങ്ങളൊക്കെയാണ് ഈ ഒരു മഅറദിൽ പ്രധാനമായിട്ടുള്ളത്. അതുപോലെ തന്നെ പരിശുദ്ധ കഅബ ഷെരീഫിന്റെ ഉള്ളിലുണ്ടായിരുന്ന മരത്തിന്റെ തൂണിന്റെ ഒരു കുറ്റി, അതായത് അടിയിലുണ്ടായിരുന്ന ഒരു ഭാഗം, അതിങ്ങനെ അത് ദ്രവിച്ച സമയത്ത് അല്ലെങ്കിൽ അതിന് ഇത് പോയ സമയത്ത് ആ പീസ് മുറിച്ചെടുത്തിട്ട് ഈ ഒരു മ്യൂസിയത്തിലേക്ക് മാറ്റിയത്. അതുപോലെ തന്നെ ഓരോ കാലത്ത് ഇപ്പോൾ ഹജറുൽ അസ്വദിന്റെ ആ ഒരു ഫ്രെയിം ഉണ്ടല്ലോ, ഇപ്പോൾ നമ്മൾ പോകുമ്പോൾ ഹജറുൽ അസ്വദ് ഇങ്ങനെ ജസ്റ്റ് ഒരു ഫ്രെയിമിന്റെ ഉള്ളിൽ അതിന്റെ പഴയ കാലത്തെ ഫ്രെയിമുകൾ, കാലാകാലത്തിൽ മാറ്റിയിട്ടുള്ള ഫ്രെയിമുകൾ, പഴയ കാലത്തെ ചാവി, കഅബയുടെ ഉൾഭാഗത്തുള്ള വാതിലിന്റെ ഒക്കെ ചാവി, കാരണം പഴയ സാധനങ്ങൾ ഇപ്പോൾ ഇത് പണ്ട് സംസം വെള്ളം കൊടുക്കാനും മറ്റൊക്കെ ഉപയോഗിച്ചിരുന്ന സംഭവങ്ങൾ, പിന്നെ ഇത് ഓരോ രാജാക്കന്മാർ കഅബയിലേക്ക് ഹദിയ കൊടുത്തിരുന്ന സംഭവങ്ങൾ. ഇത് സുൽത്താൻ അബ്ദുൽ മജീദ് കഅബയിലേക്ക് കൊടുത്തിരുന്ന ഒരു പെട്ടിയാണ്. അതുപോലെ തന്നെ കിസ്വയുടെ ഒരുപാട് പീസുകളുണ്ട്. അതായത് ഇപ്പോൾ ഇത് കിസ്വയുടെ വലിയൊരു കിസ്വയുടെ ഒരു ഭാഗമാണ്, കാരണം നമുക്കറിയാം പഴയതാണ്. അപ്പോൾ അത് അതേപോലെ മ്യൂസിയത്തിൽ പിന്നെ പഴയ കാലത്ത് ബാങ്ക് കൊടുക്കുന്നതിന് മുമ്പ് സമയം അറിയാൻ അന്നത്തെ മുഅദ്ദിനീങ്ങളും മറ്റൊക്കെ ഉപയോഗിച്ചിരുന്ന ആ ഒരു ഡിവൈസ്, പഴയ കാലത്ത് ഉപയോഗിച്ചിരുന്ന ക്ലോക്കുകൾ, പഴയ ലൈറ്റിൻ്റെ ഫ്രെയിമുകൾ, അതേപോലെ തന്നെ മൈക്ക് കാര്യങ്ങൾ, ഇമാമും മുഅദ്ദിനൊക്കെ ഉപയോഗിച്ചിരുന്ന മൈക്കുകൾ, അതുപോലെ തന്നെ മിനാരങ്ങളുടെ മുകളിലുണ്ടായിരുന്ന ചന്ദ്രക്കലകളും അതുപോലുള്ള സംഭവങ്ങളൊക്കെ ഈ നിഹാസ് കൊണ്ട് ചെമ്പ് കൊണ്ടൊക്കെ ഉണ്ടാക്കിയിട്ടുള്ള സംഭവങ്ങളാണ്. ഈ ഒരു അതിൻ്റെ അടുത്ത് നിൽക്കുമ്പോൾ അതിൻ്റെ വലുപ്പം നമുക്ക് മനസ്സിലാവും. ഇതിപ്പോൾ പിന്നെ മദീന മുനവ്വറയിലെ പഴയ കാലത്തെ ഗേറ്റാട്ടോ. അതുപോലെ തന്നെ ഈ ഒരു മ്യൂസിയത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ആകർഷണ കേന്ദ്രം എന്ന് പറയുന്ന ഒരു പക്ഷേ ഇതന്നെ ആയിരിക്കും. അതായത് ഒരുപാട് കാലം സംസം കിണറിൻ്റെ ആ ഒരു ഫ്രെയിമായിട്ട് നിന്നിരുന്ന അതിൻ്റെ ആ ഒരു ഫ്രെയിമും അതേപോലെ കപ്പിയും കയറും അതേപോലെ തന്നെ ചെമ്പുകൊണ്ട് ഉണ്ടാക്കിയിട്ടുള്ള ഒരു കോരിയൊക്കെ അടങ്ങിയിട്ടുള്ള ഒരു സംഭവം. ഇത് ഹിജ്റ 1299, ഏകദേശം ഒരു 150 വർഷങ്ങൾക്ക് മുമ്പ് വരെ ആ ഒരു സംസം കിണറിൻ്റെ മുകളിലുണ്ടായിരുന്ന സംഭവമാണെന്നാണ് ഇവിടെ എഴുതി വെച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ കുറേ കയ്യെഴുത്ത് പ്രതികൾ, കയ്യെഴുത്ത് മുസ്ഹഫുകൾ, കാര്യങ്ങൾ, അങ്ങനെയുള്ള കുറേ ഒരു വേറെ സെക്ഷൻ. അതുപോലെ തന്നെ സംസം വെള്ളം ഒരു കാലത്ത് കൊടുക്കാൻ ഉപയോഗിച്ചിരുന്ന പലതരം പാത്രങ്ങൾ, തോൽപാത്രങ്ങളടക്കമുള്ള പല വ്യത്യസ്തമായിട്ടുള്ള പാത്രങ്ങളും കാര്യങ്ങളൊക്കെ ഇവിടെ ഡിസ്പ്ലേക്ക് വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ പഴയ സംസം കിണറിലേക്കുള്ള എൻട്രൻസിൻ്റെ അവിടെ ഉണ്ടായിരുന്ന കല്ലിൽ കൊത്തി വെച്ചിട്ടുള്ള ചില ഇപ്പോൾ മാവു സംസം ലിമാ ഷുരിബ ലഹു എന്ന് പറയുന്ന റസൂലുള്ളാഹി റവാഹു ഹാക്കിം അൻ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു, അതായത് ആ ഒരു ഹദീസ് ഇതേപോലെ പഴയ കാലത്ത് സംസം കിണറിലേക്ക് ഇറങ്ങുന്നിടത്തുണ്ടായിരുന്ന സംഭവങ്ങളാണ്. അങ്ങനെയുള്ള കുറേ സംഭവങ്ങൾ. അതേപോലെ സംസം കിണറിൻ്റെ ഒരു ഷേപ്പ്, രൂപം, അതിൻ്റെ ഓരോ മീറ്ററിലും കാര്യങ്ങളൊക്കെ ഉള്ള ഓരോ സംഭവങ്ങൾ. അങ്ങനെ ഒരു ഹറമുകളിലും ഒരുപാട് കാലം ഉപയോഗിച്ചിരുന്ന പല സാധനങ്ങൾ, അതിൻ്റെ പുതിയ സാധനങ്ങൾ വന്നപ്പോൾ പഴയത് മാറ്റിയിട്ടുള്ള അത് ഡിസ്പ്ലേ വെച്ചിട്ടുള്ള ഒരു മ്യൂസിയമാണ്. തികച്ചും സൗജന്യമാണ് ഇവിടേക്കുള്ള എൻട്രൻസ്. ഇത് വരുന്നത് ഹുദൈബിയയിലേക്ക് പോകുന്ന വഴിയിലാണ്.